അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഹീദ്ദീൻ മാല ഹ്രസ്വവ്യാഖ്യാനം 26. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇബ്ലീസ് അവരെ ചാദിപ്പാനായി ചെന്നാരെ ഇബ്ലീസെ ചാച്ചി കീടത്തി അയച്ചോവാർ. അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും അവരുടെ റൂഹും ആവിടെ വരുന്നോവാർ. അങ്ങനെ തന്നെ മാലായിക്കത്തന്മാരും അവരുടെ മജ്ലിസിൽ ഹാളിറാകുന്നോവാർ. ആ വണ്ണം നമ്മുടെ ഹോജാ റസൂലുള്ളാഹ് അവരുടെ റൂഹും ആവിടെ വരുന്നോവാർ. അവരുടെ മജ്ലിസിൽ തുകിലിറങ്ങുന്നോവർ. അവരുടെ വഅളാൽ പലരും ചാകുന്നോവർ. ഇബ്ലീസ് അവരെ ചതിപ്പാനായി ചെന്നാരെ ശേഖ് അവറുകളെ ചതിയിൽപ്പെടുത്താനായി ഇബ്ലീസ് ചെന്നപ്പോൾ ഇബിലീസെ ചാച്ചി കിടത്തി അയച്ചവർ ശേഖ് അവർകൾ ഇബിലീസിനെ പരാജയപ്പെടുത്തി തിരിച്ചയച്ചു എന്നാണ് മാലയിൽ പറയുന്നത്. ഷെയ്ഖ് ജീലാനി തങ്ങൾ ഉൾപ്പെടെ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരെ വഴിതെറ്റിക്കാനുള്ള ശ്രമങ്ങളിൽ പരാജയപ്പെട്ടു പോകും ഇബിലീസ് എന്ന് അവൻ തന്നെ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷെ എന്നാലും ശ്രമം തുടരുമല്ലോ. ആ ശ്രമം തുടർന്നു. പക്ഷെ എന്നെ വഴിതെറ്റിക്കാൻ പിശാച് വന്നതാണെന്ന് ഷെയ്ഖ് ജീലാനി തങ്ങൾ മനസ്സിലാക്കി. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു അള്ളയാണ് പറയുന്നത് എന്ന രൂപത്തിൽ ഷെയ്ഖ് ജീലാനി തങ്ങളെ വഴിതെറ്റിക്കാനും മറ്റുള്ളവർക്ക് ഹറാമാക്കിയതൊക്കെ നിങ്ങൾക്ക് ഞാൻ ഹലാലാക്കി തന്നിരിക്കുന്നു എന്നൊരു പ്രചരണം നടത്താനുമുള്ള ശ്രമം നടത്തിയപ്പോഴാണ് ഷെയ്ഖ് ജീലാനി തങ്ങൾ അള്ളാഹുവിന്റെ ശത്രുവായ നിന്നെ എനിക്ക് തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കി തിരിച്ചയച്ചത് എന്ന് ചരിത്രത്തിൽ കാണാം. ഇവിടെ ഒരു പ്രസക്തമായ ചോദ്യം ഉണ്ട്. അതെന്താണ്? പിശാചിനെയും അവന്റെ കൂട്ടാളികളെയും സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അവരെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, നിങ്ങൾക്ക് അവരെ കാണാം എന്നാണല്ലോ. അവർക്ക് നിങ്ങളെ കാണാം, നിങ്ങൾക്ക് അവരെ കാണാൻ കഴിയില്ല എന്നാണല്ലോ അള്ളാഹു പറഞ്ഞിരിക്കുന്നത്. പിന്നെങ്ങനെയാണ് പിശാചിനെ ഷെയ്ഖ് കണ്ടത് എന്നാണ്. അത് ഒന്നുകിൽ മനുഷ്യരൂപത്തിൽ വന്നുകൊണ്ട് കാണാം, ഇനി അല്ലെങ്കിൽ അല്ലാത്ത രൂപത്തിൽ തന്നെ വരുമ്പോൾ കാണുന്നതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം കഴിവ് കൊടുത്താൽ ആ അർത്ഥത്തിൽ കാണാം. ഇപ്പൊ ഇബ്ലീസ് തന്നെ ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ സക്കാത്തിന്റെ മുതൽ സൂക്ഷിക്കാൻ വേണ്ടി റസൂലുള്ള ഏൽപ്പിച്ചെടുത്ത് ഇബ്ലീസ് അലൈഹി കള്ളന്റെ ലേബലിൽ വന്നതും അതേപോലെ തന്നെ 3 ദിവസം അവനെ തിരിച്ചോടിച്ചതും പിന്നീട് ആയത്തുൽ കുർസിയുടെ മഹത്വം പറഞ്ഞു കൊടുത്ത് അവസാനമായി രക്ഷപ്പെട്ടതുമൊക്കെ ഇമാം ബുഖാരി കൊടുത്ത സഹീഹിന്റെ 2311-ാം നമ്പർ ഹദീസായി ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാം. അപ്പൊ അതുകൊണ്ട് ഇബ്ലീസ് ലാനത്തുല്ലാഹി അലൈഹി ശൈഖ് അവർകളെ ചതിക്കാൻ അത് അഹ്ലൽതു ലക, നിനക്ക് ഞാൻ അനുവദിച്ചു തന്നിരിക്കുന്നു മുഹിയുദ്ദീൻ, മാ ഹറംതു അലാ ഗൈരിക്ക്, നിങ്ങളല്ലാത്തവർക്ക് ഞാൻ ഹറാമാക്കിയ സംഗതികളൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് സ്വർണത്തിന്റെ പാത്രത്തിൽ വെള്ളം കുടിക്കാനും മറ്റുമൊക്കെയുള്ള ഒരു സമ്മതം നൽകപ്പെട്ടു എന്ന വ്യാജേനയുള്ള ഒരു പരിശ്രമത്തെയാണ് ശൈഖ് ജീലാനി തങ്ങൾ തിരിച്ചറിഞ്ഞത് എന്നതിവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും അവരുടെ റൂഹും അവിടെ വരുന്നവർ, അമ്പിയാക്കളുടെയും അതേപോലെ ഔലിയാക്കളുടെയും ആത്മാക്കൾ ശൈഖ് അവർകളെ സമീപിക്കാറുണ്ട്. അങ്ങനെ തന്നെ മലായിക്കത്തന്മാരും അവരുടെ മജ്ലിസിൽ ഹാജരാകുന്നവർ, അതുപോലെ മലക്കുകളും ശൈഖ് ജീലാനി തങ്ങളുടെ സദസ്സുകളിൽ സാന്നിധ്യം അറിയിക്കാറുണ്ട്. ആവണ്ണം നമ്മുടെ ഖോജ റസൂലുള്ള അവരുടെ റൂഹും അവിടെ വരുന്നവർ, അതുപോലെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആത്മാവും ശൈഖ് അവർകളെ സമീപിക്കുന്നുണ്ട് എന്നാണ് ഈ വരികളിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടദാസന്മാരുടെ സാന്നിധ്യം ശൈഖ് ജീലാനി തങ്ങൾക്ക് നിരന്തരം അനുഭവപ്പെട്ടിട്ടുണ്ട് എന്ന്. മരണപ്പെട്ടുപോയ മഹാന്മാർ അതേപോലെ തന്നെ അവരുടെ ആത്മാക്കൾ ജീവിച്ചിരിക്കുന്നവരെ സമീപിക്കുന്നതും അവരുമായി പ്രത്യേകം കമ്മ്യൂണിക്കേഷനിൽ ഏർപ്പെടുന്നതും അത് ഇസ്ലാമികമായി ഏറ്റവും കൂടുതൽ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ള കാര്യം തന്നെയാണ്. നേരത്തെ നാം സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ, 6-ാം വരിയുടെയും അതേപോലെ 20-ാം വരിയുടെയും ഒക്കെ വ്യാഖ്യാനം പറഞ്ഞെടുത്ത് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ടത്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മേറാജിന്റെ അതേപോലെ ഇസ്രായിന്റെയും ആ യാത്രയിൽ ഇസ്രായിന്റെ അടക്ക് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഖബർ ഷെരീഫിന്റെ അടുത്ത് വെച്ച് അവിടുത്തെ സിയാറത്ത് ചെയ്യുകയും അപ്പോൾ മൂസാ നബി അലൈഹി ഇസ്ലാം ഖബറിൽ നിന്ന് നിസ്കരിക്കുന്നത് ഞാൻ കണ്ടു എന്ന് റസൂലുള്ളാഹി പറയുന്നുണ്ട് സഹീഹ് മുസ്ലിമിന്റെ ഹദീസിൽ. അതേ മൂസാ നബി അലൈഹിസ്സലാം മസ്ജിദുൽ അഖ്സയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം തങ്ങളുടെ പിന്നിൽ അണിനിരന്ന് മഅ്മൂമായി നിസ്കരിക്കുന്നതിന് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് മേറാജിന്റെ യാത്രക്കിടയിൽ ആറാനാകാശത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വാഗതം പറയുന്ന ആ ഉത്തരവാദിത്വവുമായി ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി ഇസ്ലാം അവിടെ ഉണ്ടായിരുന്നു. തിരിച്ച് ഏഴാകാശങ്ങളും സിദ്റത്തുൽ മുൻതഹയും അതേപോലെ എല്ലാ സ്ഥലങ്ങളും സന്ദർശിച്ച് വാനലോകത്ത് വാസസ്ഥലമായ മലക്കുകളുടെ നേതാവ് ജിബ്രീൽ അലൈഹി ഇസ്ലാമിന് പോലും പ്രവേശനാനുമതിയില്ലാത്ത സൂപ്പർ സ്പേസിലേക്കുള്ള യാത്രയും കഴിഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഒരു ഗ്രാൻഡ് ഗിഫ്റ്റുമായി, അഥവാ 5 നേരത്തെ 50 നേരത്തെ നിസ്കാരവുമായി തിരിച്ചു വരുമ്പോൾ ആറാം ആകാശത്ത് വെച്ച് മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ നിർബന്ധപൂർവമുള്ള ഇടപെടലുകൊണ്ടാണല്ലോ 9 തവണ തിരിച്ചു പോവുകയും 5 വക്ത് വീതം കുറച്ച് അവസാനം 5-ലാക്കിയത് ലിമിറ്റ് ചെയ്ത് 50-ന്റെ പ്രതിഫലം ഇതിനുണ്ടെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചു പോന്നത്. അപ്പൊ അമ്പിയാക്കളുടെ ആത്മാക്കൾ അവർ ഒരു വിഷയത്തിൽ ഇടപെടുന്നതിനോ അല്ലെങ്കിൽ അവരുമായി മറ്റുള്ളവരുമായി ബന്ധം പുലർത്തുന്നതിനോ ഇസ്ലാമികമായി തടസ്സമില്ലെന്ന് മാത്രമല്ല, അവരുടെ ആത്മീയമായിട്ടുള്ള സാന്നിധ്യം പലപ്പോഴും പലവിധത്തിലും ലോകത്ത് അനുഭവപ്പെട്ടിട്ടുണ്ട്, അതിന്റെ പ്രതിഫലനങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇഷ്ടദാസന്മാരുമായി അള്ളാഹുവിന്റെ നല്ലവരായ അടിമകളുമായി നല്ല ആത്മബന്ധം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്ഥാപിക്കുന്നുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ഹയാത്തി ഖൈറുല്ലക്കും മമാത്തി ഖൈറുല്ലക്കും, എന്റെ ജീവിതവും മരണവും നിങ്ങൾക്ക് ഗുണമാണ്, മരണം ഗുണമാകുന്നത് തുഅറദു അലയ്യ അഅമാലുക്കും, നിങ്ങളുടെ അമലുകൾ എനിക്ക് കാണിക്കപ്പെടുകയും അത് കാണുമ്പോൾ നല്ലത് കാണുമ്പോൾ സന്തോഷിക്കുകയും അല്ലാത്തത് കാണുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആത്മീയമായ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അതേപോലെ മറ്റു മഹത്തുക്കളും നിരന്തരം നടത്തുന്നതാണ്. ഇനി അല്ലാത്ത നിലക്ക് തന്നെയും അവർ വരുന്നതിന് വിരോധവും ഇസ്ലാമികമായിട്ടില്ല. മഹാനായ യൂനുസ് നബി അലൈഹി ഇസ്ലാം തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് ഇതാ പോകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഅബാലയത്തിന്റെ പരിസരത്ത് വെച്ച് അവിടുത്തെ ഹജ്ജിന്റെ വേളയിൽ പറഞ്ഞത് ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ആത്മീയ ലോകത്ത് ആ മഹാന്മാർക്ക് സാധിക്കുന്ന ഒരു ക്രയവിക്രയത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് ഇതെല്ലാം സത്യമാണ്. പിന്നെ മലക്കുകളുടെ സാന്നിധ്യം എന്ന് പറയുന്നത് എന്തായാലും നമ്മുടെയൊക്കെ കൂടെ തന്നെ ധാരാളമായിട്ട് മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടല്ലോ. അത് പിന്നെ മലക്കുകളുടെ സാന്നിധ്യം ഇറങ്ങാൻ ദിക്റിന്റെ ഹൽക്കകളിലൊക്കെ അത്തരം ഹൽക്കകൾ തെരഞ്ഞു നടക്കുമെന്ന് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ സദസ്സുകൾ കിട്ടുമ്പോൾ അവർ ആ സദസ്സിനെ വലയം ചെയ്യുമെന്നും അവിടെ നടക്കുന്ന ദുആ കാമീൻ പറയുമെന്നും അള്ളാഹുവിന്റെ അടുക്കൽ ആ സദസ്സിനെ കുറിച്ച് അഭിമാനപൂർവ്വം റിപ്പോർട്ട് കൊടുക്കുമെന്നുമൊക്കെ ഹദീസിൽ സ്ഥിരപ്പെട്ടിട്ടുള്ള സംഗതിയാണ്. അത് തന്നെയാണ് ആ വരികളിലുള്ളത്. പിന്നെ അവരുടെ മജ്ലിസിൽ തുകിലിറങ്ങുന്നവർ അവരുടെ വഅളാൽ പലരും ചാകുന്നവർ. ശേഖവറുകളുടെ സദസ്സിൽ ബഹുമാന സൂചകമായി നൽകപ്പെടുന്ന പ്രത്യേക വസ്ത്രം അവതരിക്കാറുണ്ട്. അതാണ് തുകിലിറങ്ങാറിഞ്ഞാൽ പ്രത്യേക വസ്ത്രം ഇറങ്ങാറുണ്ട്. അവരുടെ ഉപദേശം കേട്ട് പലരും മരിച്ചു പോകാറുമുണ്ട് എന്നാണ് ഈ വരിയിൽ പറയുന്നത്. തുകിലിറങ്ങുക എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനി തങ്ങളുടെ മജ്ലിസിന് ആദരിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്ത് നിന്ന് പ്രത്യേകമായി ലഭിക്കുന്ന ഒരു മഹത്തായ അംഗീകാരമായിട്ടാണ് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത്. നോക്കൂ, ആദരവിന്റെ വസ്ത്രങ്ങൾ എന്ന് പറയുന്ന ആ അംഗീകാരം.
അബൂ ഹഫ്സ് ഉമർ അത്തീബി റഹിമഹുല്ല പറയാണ്, മുഹീദ്ദീൻ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഓ ഉമർ, എന്റെ സദസ്സിൽ നിങ്ങൾ വരാതിരിക്കരുത്, കാരണം അവിടെ ആദരവിന്റെ വസ്ത്രങ്ങൾ അവതരിക്കുന്നുണ്ട്, അത് പാഴാക്കുന്നവന് നഷ്ടം എന്ന്. അപ്പൊ ഷെയ്ഖ് അബു ഹഫ്സ് എന്നവർ പറയാണ്, കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഷെയ്ഖ് അവരുടെ സദസ്സിലിരിക്കെ എനിക്ക് പെട്ടെന്ന് ഉറക്കം വന്നു, കണ്ണുകൾ അടഞ്ഞു. അപ്പോൾ ആകാശത്തുനിന്നും ചുവപ്പും പച്ചയുമായ ആദരവിന്റെ വസ്ത്രങ്ങൾ സദസ്സിലുള്ളവരുടെ മേൽ ഇറങ്ങുന്നതായി ഞാൻ കണ്ടു. ഞാൻ കണ്ണു തുറന്നു, അസ്വസ്ഥനായി. ഇക്കാര്യം ജനങ്ങളോട് പറയാൻ ചാടി എഴുന്നേറ്റു. അപ്പോൾ ഷെയ്ഖ് അവർകൾ വിളിച്ചു പറഞ്ഞു, കുഞ്ഞുമോനെ മിണ്ടാതിരിക്കൂ, കാണുന്നത് പോലെയല്ല പറയൽ എന്ന് പറഞ്ഞാൽ ആ സ്ഥാനവസ്ത്രം ഇറങ്ങുന്നതിന്റെ അനുഭവം ബഹുമാനപ്പെട്ട അബു ഹഫ്സ് തീബി എന്നവർക്ക് നേരിട്ട് അനുഭവ വേദ്യമായി എന്നർത്ഥം. അതായത് സദസ്സുകളിൽ നമ്മൾ ഇരിക്കുമ്പോൾ അള്ളാഹുവിന്റെ ആദരവുള്ള സദസ്സുകളിൽ പ്രത്യേകമായ അംഗീകാരങ്ങളുടെ പല സംഭവങ്ങളുമുണ്ട്. അതേപോലെ തന്നെ സക്കീനത്തിറങ്ങുന്ന കാര്യമൊക്കെ ഹദീസിൽ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. ആ വിധത്തിലുള്ള ഒരു ആദരവിന്റെ ചർച്ചയാണ് ഇവിടെ പറയുന്നത് എന്ന് മനസ്സിലാക്കാം. അവരുടെ വാളാൽ പലരും ചാകുന്നവർ, മഹാനായ ശൈഖ് ജീലാനി തങ്ങളുടെ ഉപദേശം കാരണത്താൽ പലരും ചാകുന്നു. ചാകുക എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് പദ്യത്തിന്റെ ഒരു സൗകര്യത്തിന് ആ വിധത്തിൽ പറഞ്ഞതാണ്. ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനി തങ്ങളുടെ സദസ്സിൽ ഇരുന്നു കൊണ്ട് അവിടുത്തെ ഉപദേശത്തിന്റെ ആഴം, അതേപോലെ തന്നെ അതിന്റെ ഗാംഭീര്യം, അതൊക്കെ മനസ്സിലാക്കുമ്പോൾ അവരുടെ സദസ്സിൽ നിന്ന് ധാരാളം ആളുകൾ ബോധം കെട്ട് വീഴുകയും പിന്നീട് അങ്ങനെ മരിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ചരിത്രം. അത് ആ മഹാന്മാരുടെ ഒക്കെ ചരിത്രത്തിൽ ധാരാളം അவ்விധത്തിലുള്ള സംഭവങ്ങൾ കാണാൻ സാധിക്കും. ഹൃദയസ്പർക്കായിട്ടുള്ള ഉപദേശങ്ങൾ കേൾക്കുമ്പോൾ ബോധം കെട്ട് വീഴുകയും അങ്ങനെ തന്നെ മരിച്ചു വീഴുകയും ചെയ്യുന്ന സംഭവങ്ങളൊക്കെ പലതും ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട് കിടക്കുന്നുണ്ട്. അതുമാത്രമാണ് ഇവിടെയും പറഞ്ഞിട്ടുള്ളത്. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.